ഇന്ത്യയും പ്രതിരോധ രംഗത്ത് ഇസ്രയേൽ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കണം. ശ്രദ്ധേയമാവുകയാണ് ആനന്ദ് മഹീന്ദ്രയുടെ ഒരു കുറിപ്പ്. ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ പ്രശംസിച്ച് മഹീന്ദ്ര ഗ്രൂപ്പ് ചെയർമാൻ ആനന്ദ് മഹീന്ദ്ര. മറ്റായുധങ്ങൾക്കൊപ്പം ഇസ്രയേലിന്റെ അയൺ ഡോം പോലുള്ള സംവിധാനങ്ങളും ഇന്ത്യക്ക് ആവശ്യമാണ് എന്നാണ് ആനന്ദ് മഹീന്ദ്ര തന്റെ കുറിപ്പിൽ വിവരിച്ചിരിക്കുന്നത്. ഇസ്രയേലിന് അയൺ ഡോമിനേക്കാൾ കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അവർക്ക് ഡേവിഡ് സ്ലിംഗ് എന്ന ലോങ് റേഞ്ച് ഇന്റർസെപ്റ്റ് സിസ്റ്റമുണ്ട്. ഇതുകൂടാതെ the arrow 2, 3 സംവിധാനങ്ങളും ഉണ്ട്. ഇന്ന് ആക്രമണാത്മക ആയുധ ശേഖരം പോലെ തന്നെ പ്രധാനമാണ് മറ്റു പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതും. ഇന്ത്യയും ആ ദിശയിൽ നമ്മുടെ ശ്രദ്ധയും ചിലവും വർദ്ധിപ്പിക്കണം എന്നാണ് ആനന്ദ് മഹീന്ദ്രയുടെ കുറിപ്പ്. ഇസ്രായേൽ ഇറാൻ സംഘർഷം തുറന്ന പോരിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലാണ് ആനന്ദ് മഹീന്ദ്രയുടെ ഈ പോസ്റ്റ്. ഇസ്രായേലിലെ പ്രത്യേക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഡസൻ കണക്കിന് ഡ്രോണുകളാണ് ഇറാൻ വിക്ഷേപിച്ചിരുന്നത്. കേരളത്തിന്റെ പകുതി വലിപ്പം മാത്രവും വെറും 94 ലക്ഷം ജനങ്ങളുമാണ് ഇസ്രയേലിൽ ഉള്ളത്. എന്നാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ വിഭവങ്ങളും ആയുധങ്ങളും ഉള്ള രാജ്യമാണ് ഇസ്രയേൽ. ലോകത്തെ ഈ ചെറിയ രാജ്യം ആവശ്യത്തിലധികം ആയുധങ്ങൾ ഉണ്ടാക്കി ലോകരാജ്യങ്ങൾക്ക് വിൽക്കുകയും ചെയ്യുന്നു. ലോകത്തെ മുൻനിര ആയുധ കച്ചവടക്കാരൻ കൂടിയാണ് ഇസ്രയേൽ. ഇത്ര വലിയ സൈന്യങ്ങളിലൊന്നായ ഇസ്രയേലിനോടാണ് ഹമാസ് എന്ന ചെറിയ ഗ്രൂപ്പ് ഏറ്റുമുട്ടാൻ പോയത്. മാത്രമല്ല, ഇപ്പോൾ ഹമാസിനോടും സിറിയയോടും ലബനോടും ഒരേ സമയം ഈ രാജ്യം യുദ്ധം ചെയ്യുന്നുണ്ട്. ഇറാൻ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ പരോക്ഷമായ നീക്കം നടത്തുന്നു. ഇത്ര അധികം രാജ്യങ്ങൾ ഒന്നിച്ചണിനിരന്നിട്ടും ഒരു കുലുക്കവും കൂസലും ഇസ്രയേലിനില്ല. ബ്രിട്ടനിലെ International Institute for Strategic Studies പ്രകാരം ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വെറും 1.7 ലക്ഷം ആളുകളെ ഉള്ളൂ. അതിൽ തന്നെ 1.26 ലക്ഷം പേരെ സജീവമായി സൈന്യത്തിലുള്ളൂ. അതുകൂടാതെ ഇതിന് 4 ലക്ഷം റിസർവിസ്റ്റുകളാണ് ഉള്ളത്. ഏകദേശം 1300 ടാങ്കുകളും മറ്റ് കവചിത വാഹനങ്ങളും 345 യുദ്ധവിമാനങ്ങളും പീരങ്കികളുടെയും ഡ്രോണുകളുടെയും അത്യാധുനിക അന്തർവാഹിനികളുടെയും വിപുലമായ ആയുധ ശേഖരമാണ് ഇസ്രയേലിന്റെ പക്കലുള്ളത്. Iron Dome anti missile system ഉൾപ്പെടെ ലോകത്തിലെ ഏറ്റവും സാങ്കേതികമായി നൂതനമായ ചില പ്രതിരോധ സംവിധാനങ്ങളും ഇസ്രയേലിനുണ്ട്. എന്നാൽ ഒരു പ്രഖ്യാപിത ആണവ രാഷ്ട്രമല്ല എങ്കിലും ഇസ്രയേലിന്റെ ആണവായുധ ശേഖരം പരസ്യമായ രഹസ്യമാണ്. മാരക പ്രഹരശേഷിയുള്ള 90 ആണവ ബോംബുകൾ ഇസ്രയേൽ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ രണ്ടെണ്ണം മാത്രം മതിയാകും അറബ് മേഖല ആകെ ആക്രമിക്കാൻ. അത്ര വലിയ ആക്രമണശേഷിയുള്ള രാജ്യമാണ് ഇസ്രയേൽ. ഇൻകമിംഗ് ഷോർട്ട് റേഞ്ച് റോക്കറ്റുകളെ കണ്ടെത്താനും അവയെ തടസ്സപ്പെടുത്താനും റഡാറുകൾ ഉപയോഗിക്കുന്ന ബാറ്ററികളുടെ ഒരു പരമ്പരയാണ് അയൺ ഡോം. ഓരോ ബാറ്ററിയിലും മൂന്നോ നാലോ ലോഞ്ചറുകളും 20 മിസൈലുകളും റഡാറും ഉണ്ടെന്ന് ഇസ്രയേലിന്റെ റാഫേൽ ഡിഫൻസ് സിസ്റ്റവുമായി സഹകരിച്ച് നിർമ്മിക്കുന്ന US പ്രതിരോധ ഭീമനായ റതിയോൺ പറഞ്ഞിട്ടുണ്ട്. റഡാർ ഒരു റോക്കറ്റിനെ കണ്ടെത്തി കഴിഞ്ഞാൽ റോക്കറ്റ് ഒരു ജനവാസ മേഖലയിലേക്കാണോ പോകുന്നത് എന്ന് സിസ്റ്റം നിർണ്ണയിക്കും. അങ്ങനെയാണ് എങ്കിൽ അത് റോക്കറ്റിനെ തടസ്സപ്പെടുത്താനും നശിപ്പിക്കാനും ഒരു മിസൈൽ വിക്ഷേപിക്കും. റോക്കറ്റ് ഒരു തുറസായ സ്ഥലത്തേക്കോ കടലിലേക്കോ ആണ് പോകുന്നത് എന്ന് സിസ്റ്റം നിർണ്ണയിക്കുന്നുവെങ്കിൽ അത് ലാൻഡ് ചെയ്യാൻ അനുവദിക്കും. അങ്ങനെ മിസൈലുകൾ സംരക്ഷിക്കപ്പെടും. സൈന്യത്തിന്റെ അഭിപ്രായത്തിൽ എല്ലാ തടസ്സങ്ങളും ഇസ്രയേൽ വ്യോമ അതിർത്തിയിലാണ് സംഭവിക്കുന്നത്. 2021 ഇസ്രയേലിന് രാജ്യത്തുടനീളം ചിതറിക്കിടക്കുന്ന 10 ബാറ്ററികൾ ഉണ്ടായിരുന്നു. ഓരോന്നിനും 155 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള പ്രദേശം പ്രതിരോധിക്കാൻ സാധിക്കും.
റൈസ്തിയോൺ പറയുന്ന വാക്കുകളാണിത്. ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെ തടസ്സപ്പെടുത്തുന്ന ആരോയും ലബനനിലെ ഹിസ്ബുള്ളയുടെ കൈവശമുണ്ട് എന്ന് കരുതുന്ന ഇടത്തരം മിസൈലുകളെ തടസ്സപ്പെടുത്തുന്ന ഡേവിങ് സ്ലിംഗും ഉൾപ്പെടുന്ന ഒരു വലിയ മൾട്ടി ലെയർ എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ ഭാഗമാണ് അയൺ ഡോം. ഇരുമ്പ് ഡോം പോലെയുള്ള രണ്ട് സംവിധാനങ്ങളും അമേരിക്കയുമായി സംയുക്തമായി വികസിപ്പിച്ചതാണ്. അയൺ ഡോമിന്റെ വിലയുടെ ഒരു ചെറിയ തുകയിൽ റോക്കറ്റുകളും മറ്റ് ഹ്രസ്വദൂര ഭീഷണികളും തടയാൻ സാധിക്കുമെന്ന് പറയുന്ന അയൺ ബീം എന്ന ലേസർ അധിഷ്ഠിത സംവിധാനവും ഇസ്രയേൽ വികസിപ്പിക്കുന്നുണ്ട്. US fund ഉപയോഗിച്ച് വികസിപ്പിച്ച സംവിധാനം ഇതുവരെ വിന്യസിച്ചിട്ടില്ല എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇത്തരത്തിൽ ശക്തമായ ഒരു പ്രതിരോധ സംവിധാനമുള്ള ഇസ്രയേലിനെ കണ്ട് ഇന്ത്യ പഠിക്കണം എന്ന ആനന്ദ് മഹീന്ദ്ര എന്ന വലിയ ഒരു വ്യവസായി പറയുമ്പോൾ അതിന്റെ പിന്നിൽ കാര്യമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. News desk Karma News.